നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ യുവ പ്രതിഭകളിൽ ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്ന താരങ്ങളിൽ ഒരാളാണ് ബ്രസീലിയൻ താരമായ Endrick. നമുക്കറിയാം, കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിൽ Brazil ഇന്റെ വിജയ ഗോൾ നേടിയത് Endrick തന്നെയാണ്. നിലവിൽ ബ്രസീലിയൻ ക്ലബായ പാൽമറാസിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലാണ് അദ്ദേഹം റയലിനോടൊപ്പം ജോയിൻ ചെയ്യുക. വളരെയധികം കഷ്ടപ്പാടുകളിലൂടെ വളർന്നു വന്ന ഒരു താരമാണ് Endrick. അതെല്ലാം ഓർമ്മിച്ചെടുത്തുകൊണ്ട് അദ്ദേഹം തൻ്റെ നാല് വയസ്സുകാരനായ സഹോദരന് ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ താരം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മൾ സ്വർണ്ണ തൊട്ടിലിൽ അല്ല ജനിച്ചത്, ഫുട്ബോളിൻ്റെ തൊട്ടിലിലാണ് നമ്മൾ ജനിച്ചത്. ആളുകൾ എന്നോട് എൻ്റെ പേര് ചോദിക്കുമ്പോൾ ഞാൻ സ്വയം ഒരു അറ്റാക്കർ എന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ആളുകൾ എന്നെ പരിഹസിച്ച് ചിരിച്ചു. പക്ഷേ ഞാൻ സീരിയസ് ആയിരുന്നു. നീ ഈ ലെറ്റർ എന്നാണ് വായിക്കുക എന്നുള്ളത് എനിക്കറിയില്ല. നിനക്കിപ്പോൾ നാല് വയസ്സ് മാത്രമാണ് പ്രായം. പക്ഷെ നമ്മുടെ ജീവിതം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഞാൻ സ്പെയിനിലേക്ക് പോകും. റയൽ മാഡ്രിഡിന് വേണ്ടി ഞാൻ കളിച്ചു തുടങ്ങും. ഞാൻ എപ്പോഴും പ്ലേ സ്റ്റേഷനിൽ തിരഞ്ഞെടുത്ത അതേ ടീമിന് വേണ്ടി ഞാൻ കളിക്കാൻ പോവുകയാണ്. നമ്മുടെ കുടുംബം കഴിഞ്ഞ ഒരുപാട് ജനറേഷനുകളിലായി ഫുട്ബോളിനെ ഫോളോ ചെയ്യുന്നവരാണ്. അവരെല്ലാം അവരുടെ സ്ഥിതിഗതികൾ മാറ്റുവാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ നിനക്ക് വേണ്ടതെല്ലാം നിനക്ക് ചെയ്യാം. ഇനി നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. ദൈവത്തോട് നന്ദി പറയുന്നു. നിനക്ക് വേണ്ട പോലെ ഇവിടെ ജീവിക്കാം. പക്ഷേ നമ്മൾ എവിടെ നിന്നാണ് വന്നതെന്ന് മറക്കാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടം നമുക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തിന്റെ ചരിത്രം ഒരു സമ്മാനമായിക്കൊണ്ട് ഞാൻ ഇപ്പോൾ നിനക്ക് നൽകുന്നത്. പഴകിയ ഭക്ഷണങ്ങളായിരുന്നു നമ്മുടെ അമ്മ കഴിച്ചിരുന്നത്. ബാത്റൂമിൽ വെച്ച് അമ്മ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് ബൂത്തിൽ നമ്മുടെ അച്ഛൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. കൗച്ചിൽ കിടന്ന് അദ്ദേഹം ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നീ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഇതാണ് Endrick സഹോദരന് വേണ്ടി ഭാവിയിലേക്കായി എഴുതിയ ഒരു കുറിപ്പ്. അതായത് നമ്മൾ എത്ര ഉയരത്തിലെത്തിയാലും വന്ന വഴി മറക്കരുത് എന്നാണ് Endrick തൻ്റെ സഹോദരനോട് ഇപ്പോൾ പറയുന്നത്. ഇനി ഒരിക്കലും നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നില്ല, അല്ലെങ്കിൽ വരില്ല എന്നുള്ള ഒരു ഉറപ്പ് അദ്ദേഹം തൻ്റെ സഹോദരന് നൽകുകയും ചെയ്യുന്നുണ്ട്. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.